Ashokan parvathy ഒരു കാലത്ത് ഒരു ഭാഗ്യ ജോഡികളായിരുന്നു. സമ്മതിക്കാമോ?
സമ്മതിക്കാം.
എത്ര ചിത്രങ്ങൾ ചെയ്തു?
ഒരുപാട് ചിത്രം ചെയ്തിട്ടില്ല, ഒരു മൂന്നോ നാലോ സിനിമ മാക്സിമം ഉണ്ടാവുള്ളൂ.
ആ
അത് ജാലകമാണ് പ്രധാനം, ആദ്യത്തെ പടം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പിന്നെ ഏതോ രണ്ടോ മൂന്നോ സിനിമയുടെ അഭിനയിച്ചു, എന്താ ആമിന ടൈലേഴ്സ്, അങ്ങനെ രണ്ടോ മൂന്നോ സിനിമയുടെ അഭിനയിച്ചു, അത്രയേ ഉള്ളൂ. ഈ ഈ പടമെല്ലാം ജാലകം ഒരു സൂപ്പർ ഹിറ്റ് സിനിമയൊന്നും അല്ലെങ്കിലും പടം നന്നായി കളക്ട് ചെയ്തു. പാട്ട് വളരെ ഹിറ്റായി. ഒരു ദളം മാത്രം, രാഷ്ട്രം ചേട്ടനാണല്ലോ.
അതെ. ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു, തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ
തഴുകാതെ ഞാൻ നോക്കി നിന്നു, ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
ആഹാ, എന്തൊരു പാട്ടാപ്പാ. ഏ ആ ജാലകം.
സത്യപാട്ടാണ്, ഭയങ്കര കമ്പോസിങ്ങും എഴുത്തും എല്ലാം.
അല്ല, അങ്ങനെ താരജോഡികൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞ വിടർന്ന കണ്ണുകളുള്ള രണ്ട് താരജോഡികൾ അവർ തമ്മിൽ പ്രണയമായിരിക്കും എന്നൊക്കെ പറഞ്ഞ.
ചിലരൊക്കെ അങ്ങനെയൊക്കെ ധരിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഉണ്ടായിരുന്നില്ല.
പക്ഷെ യഥാർത്ഥത്തിൽ ജയറാമിനായിരുന്നു.